ഇതുപോലൊരു കള്ളം പോയി ഭർത്താവിൻ്റെ അടുത്ത് മാറ്റി കിടത്തിയിട്ട് മൈസൂട്ടുമായിട്ടൊക്കെ സുഖമായിട്ടൊക്കെ കഴിഞ്ഞിട്ട് അവനെ പെണ്ണുമ്പിള്ളി ചോദിച്ചു, ഇതെന്തോ പതിവില്ല രണ്ടാമത് എന്ന്. അത് അവർക്ക് അവിടെ ഒരു പതിവില്ല രണ്ടാമതെന്ന് പറഞ്ഞാൽ കത്തിയേക്ക്. ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെ കിടക്കുന്നു, അതല്ല പിന്നെ കൗമാരക്കാരെങ്ങനെ കിടക്കുന്നു, ആണെങ്ങനെ കിടക്കുന്നു, പെണ്ണെങ്ങനെ കിടക്കുന്നു എന്നുള്ള ഒട്ടനവധി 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 കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട്. അമേരിക്കയിലും ജപ്പാനിലും ഇന്ത്യയിലും ഇദ്ദേഹം ഷിപ്പ് എഞ്ചിനീയറായിരുന്നു. അതെല്ലാം മതിയാക്കിയിട്ടാണ് ഇവിടെ വന്ന് സെറ്റിലായിരിക്കുന്നത്. അപ്പോൾ ആ മുറി എടുത്തു നിന്ന് പട്ടികൾ രണ്ട് ബാക്ക് വലിഞ്ഞു. അപ്പോൾ ആ മുറി കയറാൻ പറ്റില്ല. അപ്പോൾ സേഫ് റൂമും അത് തന്നെയാണ്. കതവ് തുറന്ന് പുറത്തോട്ട് ഇറങ്ങാൻ നേരത്ത് രണ്ട് പട്ടികളും അവിടെ നിൽക്കുക, വെളിയിലുള്ള രണ്ട് പട്ടികളും. അപ്പോൾ ഇങ്ങനെ വിചാരിച്ചു ഞാൻ വേറെ എന്തെങ്കിലും മയക്കുമരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്തായിരിക്കും. പക്ഷേ
പിന്നെ എങ്ങനെയാണ് മണിയൻപിള്ള ഇതിനെ മയക്കിയത്?
ഒന്നുമില്ല, ഒരു മയക്കുമില്ല.
അല്ല, എന്തോ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ. ശ്രീ മണിയൻപിള്ള, ഈ മോഷ്ടിക്കാൻ പോയ സമയത്തുള്ള ചില രസകരമായ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. ഒരുപക്ഷെ മോഷ്ടിക്കാൻ കയറി കഴിഞ്ഞപ്പം അവിടെ ഒന്നുമില്ല, ചിലപ്പോൾ നമ്മുടെ പോക്കറ്റിലുള്ള 10 പൈസ അങ്ങോട്ട് വെക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ മറ്റ് രസകരമായ അനുഭവമൊക്കെ ഉണ്ടായിട്ടില്ലേ?
ഒരു കള്ളനെ സംബന്ധിച്ചിട്ട് ലോകത്താരും കാണാത്ത കാഴ്ചകളാണ് ഓരോ വീടുകളിൽ ചെന്നാൽ കാണുന്നത്. കാരണം ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെ കിടക്കുന്നു, അതല്ല പിന്നെ കൗമാരക്കാരെങ്ങനെ കിടക്കുന്നു, ആണെങ്ങനെ കിടക്കുന്നു, പെണ്ണെങ്ങനെ കിടക്കുന്നു എന്നുള്ള ഒട്ടനവധി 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 കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട്. പരസ്പരം ഇണ ചേർന്ന് കിടക്കുന്നവരെയും കാണുന്നുണ്ട്. നമ്മളതുവരെ കാത്തിരിക്കുന്നുമുണ്ട്. കാത്തിരുന്ന് മുഷിഞ്ഞിട്ട് അവസാനം വള്ളം പറഞ്ഞിട്ട് ഇറങ്ങി പോയിട്ടുമുണ്ട്.
അല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് മോഷണം മുടങ്ങിയിട്ടുണ്ടോ?
ഉണ്ട്. അതുകൊണ്ടാണല്ലോ പുള്ളി പറയേണ്ടി വന്നത്. കാരണം പിന്നെ ഒരു ബാങ്ക് ക്വാർട്ടേഴ്സ് ഉണ്ട്.
സ്ഥലം എവിടെ?
സ്ഥലം പറയാൻ പറ്റത്തില്ല, കാരണം
ആ,
അവരിപ്പോഴും ഒരു പക്ഷേ എന്നെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. ഒരു ബാങ്ക് ക്വാർട്ടേഴ്സ് ഉണ്ട് അവിടെ. അദ്ദേഹം പിന്നെ അദ്ദേഹമാണോ ഞാൻ പെണ്ണുമ്പിള്ളയാണോ ബാങ്കിൽ ഉദ്യോഗസ്ഥൻ തന്നൂടാ, ഇന്ത്യൻ ബാങ്കാണ്. ഞാൻ രാത്രി സെക്രട്ടറിയും കഴിഞ്ഞിട്ട് ഒരു 12 മണിയായപ്പോഴാണ് അവിടെ ചെല്ലുന്നത്. 12:10 അവിടെ ചെന്നുകൊണ്ട് മുറിയിൽ ലൈറ്റുണ്ട്, ജനൽ ചേർത്തടച്ചിട്ടുള്ളൂ, ഫുള്ളടഞ്ഞിട്ടില്ല. അത് തുറന്നു നോക്കിയപ്പോൾ കക്ഷി ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അവർ തീർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങും എന്ന് വിചാരിച്ച് കുറച്ചു നേരം കാത്തിരുന്നു. ഇത് ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ട് മൂന്നാമത്തെ ദിവസമാണെന്ന്. 5 ദിവസം ലീവും കഴിഞ്ഞ് പിറ്റേന്ന് ജോലിക്ക് പോകണം അവർക്ക്. അത് നമ്മളറിയുന്നില്ല അന്നേരം.
കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഇയാൾ ആ ഒരു നമ്പറിൽ തന്നെ പിടിച്ചിരിക്കുക. ഫിനിഷ് ചെയ്യണമെങ്കിലേ നമുക്കും വേറെ നമ്മുടെ കാര്യങ്ങൾ നോക്കാനൊക്കെ. 12 മണിക്ക് ചെന്നാൽ ഞാൻ 3 മണിയാകാറായി. 3:30 മണി കഴിഞ്ഞാൽ നമ്മുടെ സമയമല്ല. പിന്നെ പാൽക്കാർ പത്രക്കാർ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. എവിടെയായാലും അങ്ങനെയൊക്കെ തന്നെ ഉണ്ട്.
അപ്പൊ കള്ളനൊരു സമയമുണ്ടല്ലേ?
അത് തീർച്ചയായിട്ടും സർവ്വ ചരാചരങ്ങൾ ഉറങ്ങുന്നൊരു സമയമുണ്ട്.
എത്ര?
എടുത്ത് മാറ്റി കിടത്തിയാൽ അറിയത്തില്ല. ബെഡിൽ നിന്ന് എടുത്ത് മാറ്റി കിടത്തിയാൽ അറിയത്തില്ല.
ആ സമയം ഏതാ പറയത്തില്ല.
അങ്ങനെ പറഞ്ഞ ഒരു ജഡ്ജി, ഒരു മജിസ്ട്രേറ്റിൻ്റെയും ഒരു DYSPയുടെയും കുടുംബം തകർന്നു പോയി. ഒരു കൊട്ടാരക്കര മജിസ്ട്രേറ്റായിരുന്നു. അന്വേഷിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പത്രക്കാരല്ലേ അന്വേഷിച്ചാൽ കിട്ടും. ഇതുപോലൊരു കള്ളം പോയി ഭർത്താവിൻ്റെ അടുത്ത് മാറ്റി കിടത്തിയിട്ട് മജിസ്ട്രേറ്റുമായിട്ടൊക്കെ സുഖമായിട്ടൊക്കെ കഴിഞ്ഞിട്ട് പോയി. അപ്പോൾ ഇദ്ദേഹം രാവിലെ എഴുന്നേച്ചിട്ട്, അല്ല വെളുപ്പിനെ ആയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു വെപ്രാളം, എന്നാ ഒന്നുകൂടെ ആവാമെന്ന് വിചാരിച്ചിട്ട് കയറി ചെന്നു. എന്ന് പറഞ്ഞാൽ അവനെ പെണ്ണുമ്പിള്ളി ചോദിച്ചു, ഇതെന്തോ പതിവില്ല രണ്ടാമത് എന്ന്. അത് അവർക്ക് അവിടെ ഓരോ പതിവില്ല രണ്ടാമതെന്ന് പറഞ്ഞാൽ കത്തിയേക്ക്. അയാൾ പെട്ടെന്ന് അറിയാൻ കൂടി ഉണ്ടെങ്കിൽ നോക്കുമ്പോഴേ ശരിയാണ് എന്ന് തുറന്നു കിടക്കുന്നുണ്ട്, കമ്പി വളർത്തിയിരിക്കുന്നുണ്ട്. അങ്ങനെ അവനെ പിടിച്ചു. അവനെ പിടിച്ചവൻ ജയിലിൽ വന്നു. അങ്ങനെയുണ്ട്. അത് ആ ഉറക്കത്തിലെ ടൈമാണ്. അത് കൃത്യമായിരിക്കും. നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങി നിന്നാൽ, കഴുത്തൊപ്പം വെള്ളത്തിൽ ഇറങ്ങി നിന്നാൽ ഉറങ്ങും. അത് എല്ലാ ചരാചരങ്ങൾക്കും ഇത്ര സെക്കൻഡ് ഇത്ര മിനിറ്റ് എന്നൊക്കെ ഉണ്ട്. അതിന് ഈ ശാസ്ത്രമുണ്ട്. ഈ മോഷണം ശാസ്ത്രപ്രകാരം ചെയ്താൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല. കായംകുളം കൊച്ചുണ്ണിയൊക്കെ അങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. ചോരശാസ്ത്രം അങ്ങനൊരു ശാസ്ത്രമുണ്ട്.
അപ്പൊ ഇങ്ങനെ പോയ അനുഭവം എന്താ? വേറെ രസകരമായ അനുഭവം നമ്മൾ പറഞ്ഞു വരികയായിരുന്നല്ലോ.
അതെ, അതുപോലുള്ള രസകരങ്ങളായ അനുഭവങ്ങളൊക്കെ അതൊക്കെ പറഞ്ഞ മോശം.
പിന്നെ അതുപോലെ ഈ പല വീടുകളിൽ ചെല്ലുമ്പോഴേ ഈ നായ്ക്കളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ നായ്ക്കളെ മയക്കുന്ന ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ.
ആ ഉണ്ട്.
ആ
അതിനെനിക്ക് അവാർഡ് വരെ തന്നിട്ടുണ്ട് ആ വീട്ടുകാർ. കൊല്ലത്ത് കാക്കോട്ടുമുള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ കൊട്ടിയം മയ്യനാട് റൂട്ടിൽ ഇച്ചിരി അപ്പുറത്തോട്ട് പോകുമ്പോൾ ഒരു ചെറിയ ഗുരുമന്ദിരമൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത് 2 നിലയുള്ളൊരു വീടുണ്ട്. ഞാൻ അവിടെ വല്ല ഉദ്ദേശിച്ചത്, ഞാൻ കാക്കോട്ടുമുലയാണ് ഉദ്ദേശിക്കുന്നത്, പുല്ലിച്ചിറ. ഇവിടെ ഈ പണ്ട് ആദ്യകാലം മുതലേ വിദേശികളാണ്. സ്വദേശത്ത് കുറേ പുരാവസ്തുക്കൾ മാത്രമേ ഉള്ളൂ, കുറേ പ്രായമായവരൊക്കെ ഉള്ളൂ, ബാക്കി ആരും കാണത്തില്ല. ഒക്കെ കുഞ്ഞു കുട്ടി ആവാലൊടുത്തും ഗൾഫിലാണ്. ഗൾഫല്ല, അമേരിക്ക, കാനഡ, ജർമ്മനി ആ ഭാഗത്ത് ആണ് അവർ. അപ്പം അങ്ങനെ ആ സ്ഥലം ലക്ഷ്യമൊക്കെ നടന്നപ്പോൾ ഇങ്ങനൊരു വീട്ടിൽ ഇങ്ങനെ മേളത്തെ നിലയിൽ പിന്നെ AC work ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ റോഡിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ഉള്ളാണ് വീട്, അങ്ങോട്ട് നടപ്പാതിട്ടുണ്ട്, ഫാം ഹൗസ് മാതിരിയാണ്. ഞാൻ ഗേറ്റിനടുത്ത് നിന്ന് നോക്കിയപ്പോൾ ഒരു പട്ടി ഇങ്ങനെ ഗേറ്റിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ പട്ടി, ഇരുന്നപ്പോൾ തന്നെ തിരയുണ്ട്, നിന്നാൽ അതെൻ്റെ ഇവിടം വരെ വരും. അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചടാ ഈ പട്ടി എന്താ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പം ഞങ്ങൾ നേരത്തെ ട്രെയിനിങ് ഉണ്ട്, പട്ടി നമ്മളെ കാണുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും, അവൻ്റെ കാമ്പൗണ്ടിൽ കയറിയാലേ ഇവന്മാർ വെള്ളം ഉണ്ടാക്കും. അതല്ല നമ്മൾ റോഡിൽ നിന്നല്ല ഗേറ്റിൽ നിന്നല്ല അവരെ കാമ്പൗണ്ടിൽ കയറി അവർ പിടിക്കും, അതാണ് അവരുടെ സ്വഭാവം. അപ്പോൾ ഇത് ഇങ്ങനെ ഗേറ്റിലും നോക്കും, ഇടത്തോട്ടും നോക്കും, വലത്തോട്ടും നോക്കും, വീട്ടിൻ്റെ ഫ്രണ്ട് ഇരുന്നുണ്ട്. അപ്പോൾ ഈ ഇടത്തോട്ടും വലത്തോട്ടും എന്തിനാ നോക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു പട്ടി അവിടെ വന്ന് ആ വീടിൻ്റെ ആ മൂലയിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഈ പട്ടി എഴുതി വെച്ചു, ഇതിങ്ങോട്ട് പോയി, മറ്റോ വന്ന് ഇവിടെ അങ്ങിരുന്നു. അവൻ ഗേറ്റിലോട്ടും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും. ഈ പട്ടി ആ വീട് വളഞ്ഞ് തിരിച്ചിവിടെ വരുമ്പോൾ ഈ പട്ടി എഴുന്നേക്കും, ഇവൻ വീണ്ടും കറങ്ങും. അപ്പം ഞാൻ വെച്ചിടാ ഇവിടെ ആണല്ലൊരു പണി കൊടുക്കേണ്ടത്, ഇല്ലെങ്കിൽ അത് മോശമാണല്ലോ. ഇവർ ഇത്രയും ആത്മവിശ്വാസമായിട്ട് പട്ടിയെ വളർത്തി കള്ളന്മാരെ പറ്റിക്കാൻ വെച്ചിരിക്കുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ പ്ലാൻ. അപ്പോൾ അടുത്ത വീട്ടിൽ ചെന്നു, അടുത്ത വീട് മതിലാണ്. അടുത്ത വീട്ടിൽ ചെന്ന് മാതിരിയായി അവിടെ ചെന്നു അവർ ഏണി വെച്ചിട്ടുണ്ട്. ആ ഏണി എടുത്ത് ഈ വീട്ടിൻ്റെ സൺസൈഡിൽ നിന്ന് ആ വീട്ടിൻ്റെ സൺസൈഡിലോട്ട് വെച്ചു. വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ കയറി ഇങ്ങനെ പോകുമ്പം മറ്റേ ബീറ്റ് പട്ടി അവിടെ വന്നു. അപ്പം അതിനൊരു സംശയം, എന്തോ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ അവൻ അവിടെ ഒന്ന് നിന്നു. അപ്പം ഞാൻ ഏണിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ശരി, ഞാൻ തറയിൽ വീഴും, അവൻ്റെ മുമ്പിൽ തന്നെ വീഴും ചെയ്യും. ആ ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ആ സംശയം എനിക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് പട്ടി അങ്ങ് പോയി. ഞാനങ്ങ് അതിൻ്റെ സൈഡിൽ കയറി ആ ജനലിൻ്റെ കമ്പി വളർത്ത് അകത്തിറങ്ങി. അകത്തിറങ്ങിയപ്പോൾ അവിടെ രണ്ട് പട്ടികൾ, ഒന്ന് പൊമേറിയും മറ്റൊരു ഇച്ചിരി നീണ്ട എന്തോ ഒരു പേര് പറഞ്ഞു, ഇച്ചിരി നീളമൊക്കെ ഉണ്ട്, ചെവിയൊക്കെ ഇങ്ങനെ കിടക്കും, അത് രണ്ടും. അങ്ങനെ ഈ രണ്ട് പട്ടികളും വീട് ഇങ്ങനെ ഓരോ റൂമുമൊക്കെ കാണിച്ചിട്ട് അവർ ഭാര്യയും ഭർത്താവും ഉള്ള അവിടെ, വേറെ ആരുമില്ല. അദ്ദേഹം അലൈഡ് ജോസഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഭാര്യ പേര് മറിയ. ഇവർ അമേരിക്കയിലായിരുന്നു കുറേ കാലം. അമേരിക്കയിലും ജപ്പാനിലും ഇന്ത്യയിലും ഇദ്ദേഹം ഷിപ്പ് എഞ്ചിനീയറായിരുന്നു. അതെല്ലാം മതിയാക്കിയിട്ടാണ് ഇവിടെ വന്ന് സെറ്റിലായിരിക്കുന്നത്. അപ്പോൾ ഈ ആ മുറി എടുത്തു നിന്ന് പട്ടികൾ രണ്ട് ബാക്ക് വരിഞ്ഞു. അപ്പോൾ ആ മുറി കയറാൻ പറ്റില്ല. അപ്പോൾ സേഫ് റൂമും അത് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേറെ എന്തെങ്കിലും കൈ കിട്ടുന്ന എടുക്കാമെന്ന് പറഞ്ഞ് പിന്നെ പിന്നെ ഒരു ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും രണ്ട് റോളക്സ് വാച്ച്, ഒരു ഓട്ടോമാറ്റിക് അപ്പാലിമ, ഒരു ഓട്ടോമാറ്റിക് ക്യാമറ, പിന്നെ വേറെ കുറേ സാധനങ്ങൾ എന്തൊക്കെ എടുത്ത് ഒരു ബാഗിനകത്താക്കി വലിച്ചൂടെ കൊണ്ടുവന്ന് കതവ് തുറന്ന് പുറത്തോട്ട് ഇറങ്ങാൻ നേരത്ത് രണ്ട് പട്ടികളും അവിടെ നിൽക്കുക, വെളിയിലുള്ള രണ്ട് പട്ടികളും. ആ രണ്ട് പട്ടി ഈ ബാഗ് എടുത്തോണ്ടിറങ്ങി അത് മുറുമുറുക്കും, ഈ പട്ടിയും മുറുമുറുക്കും, അകത്ത് നിൽക്കുന്ന പട്ടികളും മുറുമുറുക്കും, പിന്നെ വെളിയിൽ നിൽക്കുന്ന പട്ടി മുറുക്കും. ബാഗ് ഇല്ലാതെ നിന്നാൽ രണ്ടുപേർക്കും കുഴപ്പമില്ല, അവരും മിണ്ടത്തില്ല, ഞാനും മിണ്ടുന്നില്ല, വെളിയിൽ നിൽക്കുന്നവരും മിണ്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് മണി 3 കഴിഞ്ഞു. 3 കഴിഞ്ഞാൽ പാടാണ്. ഈ സാധനം ആ പരിചയമില്ലാത്ത ഒരാൾ പോയി എവിടെ നിന്ന് വരുന്നു എങ്ങനെ വരുന്നു എന്നൊക്കെ ചോദിച്ചാളെ. ഒരു 4 മണിയായി കഴിഞ്ഞാൽ ആ പ്രശ്നം വരത്തില്ല, അല്ലെങ്കിൽ പിന്നെ ബസ്സുള്ള ഭാഗത്തോട്ടായിരിക്കണം പോകേണ്ടത്. ഞാൻ ആകെ വിഷമിച്ചപ്പം ബാഗ് അവിടെ വെച്ചു. അവിടെ നിന്ന് എടുത്ത ബാഗാണ് എടുത്തിട്ട് ഇങ്ങനെ തിരക്കി കിടന്ന് എന്തൊക്കെയോ ഫ്രിഡ്ജ് എന്ന് തുറന്ന് നോക്കി അവിടെ നല്ല ബ്രാൻഡി ഇരിപ്പുണ്ട്, ബിസ്ക്കറ്റ് ബ്രാൻഡി. അതാണ് അത് എവിടുത്തെ ബ്രാൻഡി ബിസ്ക്കറ്റ് എന്നാണ് ഈ ബിസ്ക്കറ്റ് ബ്രാൻഡി. അതെടുത്ത് കുറച്ച് കുടിച്ചിട്ട് ബാക്കി അവിടുത്തെ മേശപ്പുറത്ത് വെച്ചിട്ട് നേരെ അടുക്കളയിൽ ചെന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ ഈ ബിരിയാണി ചെമ്പ് വെക്കുന്ന കണക്ക് കറിച്ചട്ടിക്കകത്ത് മാവ് വെച്ച് ഒട്ടിച്ച് അടച്ചു വെച്ചിരിക്കുന്ന ഒരു ചട്ടി. അപ്പം എനിക്ക് മനസ്സിലായി ഈ പിന്നെ ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, തിരുവല്ല, പാലാ സൈഡിലുള്ള ഇത് മീൻ കറി വെക്കുന്നത് ഇതുപോലെ 2, 3, 5 ദിവസത്തേക്ക് ഉള്ളത് ഇതുപോലെ കറി വെച്ചിട്ട് അടച്ചു വെച്ചേക്കും. പിന്നെ അതെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര രുചിയും ഭയങ്കര ടേസ്റ്റുമാണ്. ആ മോഡലാണ്. ഞാൻ പറഞ്ഞു ആയില്ല, ഒന്നെടുത്ത് ഇങ്ങനെ അതിലോട്ട് വെച്ച് കൂട്ടിട്ട് മുള്ളങ്ങോട്ട് കളഞ്ഞ് തിരി ബ്രാൻഡ് എടുത്ത് കുടിക്കുമ്പോൾ നല്ല സുഖം. അത് ആ ചട്ടി ഒടിഞ്ഞെടുത്തു ഒന്നുകൂടെ തിന്നിട്ട് ബാക്കി ഇവിടെ കൊണ്ടുവന്നു. ഈ അകത്ത് നിൽക്കുന്ന രണ്ടുപേർക്കും ഓരോന്ന് കൊടുത്തു. രണ്ടുപേരും മാന്യമായിട്ട് തിന്നു തുടങ്ങി. വെളിയിൽ നിൽക്കുന്നവർക്ക് രണ്ടുപേർക്കും ഓരോന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു സംശയം ഈ വെളിയിൽ നിൽക്കുന്നവർക്ക് ഇത് കഴിക്കാവോ വേണ്ടയോ വേണം. അപ്പോൾ ഇവരെന്തരോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഗുണ പറഞ്ഞെന്തോ ആ എന്ന്. അവർ രണ്ടുപേരും അത് കഴിച്ചു. ഞാൻ ഈ അകത്തോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഇവന്മാരും ഞാൻ അകത്ത് കയറി. ഈ ഒരു മീനിട്ട് പിന്നൊരു മീനിട്ട് മൊത്തം 11 എണ്ണമുണ്ട്. പിന്നെ ബാത്റൂമിൻ്റെ സൈഡിൽ കൊണ്ട് ചെന്നിട്ട് ചട്ടി കൂടെ അങ്ങ് അകത്തോട്ട് വെച്ചു. എല്ലാവരും കൂടെ അങ്ങ് ബാത്റൂമിലോട്ട് കയറി അടച്ചു. ഇനി പോരുന്നു. ഇത് തെളിഞ്ഞു. ഇത് തെളിഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം വന്നത് പേട്ട സ്റ്റേഷനിലാണ്. അന്ന് ഭർത്താറാണ്, മൈസൂരിൽ നിന്നാണ് എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് ആഹാരമൊക്കെ വാങ്ങിച്ചു തരാനുള്ള ഏർപ്പാട് ചെയ്തു. പിന്നെ 100 രൂപ കൊടുത്തു. ഇവരൊക്കെ പോയി. കേസിന് കൊണ്ടുവന്ന ഉടനെ എൻ്റെ അടുത്ത് വന്നു. ആഹാരമൊക്കെ കഴിച്ചു, കഴിച്ചെന്ന് പറഞ്ഞു. 500 രൂപ എടുത്ത് എൻ്റെ കൂടെ വന്ന് അയാൾക്ക് കൊടുത്തേക്കണം. അയാൾ കൊടുക്കണം, അയാളെ കാശ് കൊടുക്കാൻ പാടില്ല, അതുകൊണ്ടാണ് സാറിനെ തരുന്നത്. അയാളെ കൊടുത്തേക്കാൻ പറഞ്ഞു.
എന്നിട്ട് അങ്ങനെ ചോദിച്ചു, പിന്നെ പിള്ളാച്ചൻ പട്ടിക്ക് എന്താ ചെയ്ത്, പട്ടിക്ക് എന്താ കൊടുത്തത്? നമ്മൾ ഒന്നും കൊടുത്തില്ല, അവിടുന്ന് എടുത്ത മീൻകറി എന്നോട് തന്നെ, വേറൊന്നും കൊടുത്തില്ല. കള്ളം പറയരുത്. നമ്മൾ ഇല്ല സാർ, ഇല്ല. ആ ശരി. അത് ആ കേസ് ഒന്നുകൂടെ അവധിക്ക് വെച്ച് അടുത്ത പ്രാവശ്യം കയറി വന്നു. അന്നും അങ്ങേര് ഇത് തന്നെ ചോദിച്ചു. നമ്മളില്ല. അങ്ങേര് കോടതി കയറിയിട്ട് പറഞ്ഞു, ഞാനിത് ഇദ്ദേഹത്തിന് ഗിഫ്റ്റ് കൊടുത്തതാണ്, അല്ലാതെ എൻ്റെ വീട്ടിൽ മോഷണമൊന്നും നടന്നിട്ടില്ല. അയാളെ മോഷണമാണെന്ന് ഞാൻ അറിയത്തുമില്ലായിരുന്നു. പിന്നെ ആ ഒരു അയാളെ ഉള്ള പരിചയത്തിൻ്റെ പുറത്ത് ഞാൻ കൊടുത്തതാണ്. മോഷണമാണെന്ന് എനിക്കറിയത്തില്ല, വിദേശത്തായിരുന്നു, അതുകൊണ്ട് പോലീസിൻ്റെ കാര്യത്തിൽ എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് ആ കേസ് എഴുതി തള്ളിച്ചു. എന്നിട്ട് അങ്ങനെ പുറത്ത് വന്നിട്ട് ഫോട്ടോ ചോദിച്ചു. ആ പിന്നെ പിന്നെയും ചോദിച്ചു, ഇനിയെങ്കിലും പറ, പട്ടിക്ക് എന്താ കൊടുത്തു എന്ന് ചോദിച്ചു. നമ്മൾ ഇല്ല സാർ, ആദ്യമായിട്ട് പറഞ്ഞത് തന്നെ ഇപ്പോഴും പറഞ്ഞു, ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. അവിടെ നിന്ന് അയലക്കറി തന്നെ. ഞാൻ ചോദിച്ചു, എന്താ സാർ ഇത്ര നിർബന്ധമായിട്ട് ചോദിക്കുന്നത്? അല്ല, ഞാൻ 1.5 കൊല്ലം ജപ്പാനിൽ ട്രെയിനിങ് കൊടുത്ത പട്ടികളാണ് രണ്ടെണ്ണം. ബാക്കിയെല്ലാം ഇവിടെ വന്നിട്ട് പിന്നെ ജർമ്മനിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന പട്ടികളാണ്. ആ പട്ടികൾ ഇങ്ങനെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര അഹങ്കാരമാണ്, അവിടെ ആരും കയറത്തില്ല. അവിടെ ഇങ്ങനൊരു കള്ളൻ വന്ന് കയറുകയാണെങ്കിൽ വീണ്ടും ഞാൻ ഇനി എങ്ങനെ പട്ടി വളർത്തും, ഏത് രീതിയിൽ വളർത്തും? അതുകൊണ്ടാണ് ചോദിച്ചെന്നു. ഞാൻ പറഞ്ഞു, ഇല്ല സാർ. ആ എന്നാൽ ഞാൻ പറഞ്ഞു, ഇപ്പോഴാ പട്ടി, ആ രണ്ട് പട്ടികൾ വെളിയിൽ നിന്ന് രണ്ട് പട്ടികളും ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. ഇങ്ങനെ കുറേ വഴക്ക് പറഞ്ഞു. അദ്ദേഹം കുറേ ഫയർ ചെയ്തു, ഞാൻ കുറേ ഫയർ ചെയ്തു. നിന്നെയൊക്കെ വിശ്വസിച്ച് അതുകൊണ്ടാണ് ഞാൻ വളർത്തിയത്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഫയർ. അന്ന് ഒരു 5-6 ദിവസം ആഹാരം കഴിക്കാതെ ഇരുന്നു. അപ്പം ഇങ്ങനെ വിചാരിച്ചു ഞാൻ വേറെ എന്തെങ്കിലും മയക്കുമരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്തായിരിക്കും. പക്ഷേ
പിന്നെ എങ്ങനെയാണ് maniyan pillai ഇതിനെ മയക്കിയത്?
ഒന്നുമില്ല, ഒരു മയക്കുമില്ല, ഇല്ല.
അല്ല, അതിന് അല്ല, എന്തോ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ. ഇല്ല,
പട്ടിയെ മേയ്ക്കണമെങ്കിൽ പട്ടി നമ്മളെ കാണുന്നതിന് നമ്മൾ പോയി പട്ടിയെ കാണണം. ഏത് പട്ടിയും തലപ്പെട്ടളയും, ആ രാജ്യത്ത് പട്ടി വരത്തില്ല. അതും ഒരു ടെക്നിക്കലാണ്. ഇല്ലെങ്കിൽ ഈ ഇന്നത്തെ കാലത്ത് കള്ളന്മാർ കൊള്ള അവർ പ്രയോഗിക്കും, അത് പറയാക്കത്തില്ല.
അല്ല, എല്ലാ വീടുകളിലും പട്ടിയും ഉണ്ട് ഇപ്പം.
ഉണ്ട് കള്ളന്മാർക്ക് എന്തിനാ പട്ടി പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പട്ടിയെ പോയി മാന്യമായിട്ട് കണ്ട് സല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പട്ടി അപ്പഴേ വിട്ടേക്കും, പിന്നെ അവിടെ നിൽക്കത്തില്ല. ആ വീട്ടിൽ പിന്നെ ആ പട്ടി കാണത്തില്ല, പിന്നെ ഒരിക്കലും ആ പട്ടി അവിടെ വരുത്തുമില്ല. അത് അന്നേ ആ രാത്രി തന്നെ തന്നെ വിടും. പക്ഷെ നമ്മളായിരിക്കണം പോയി പട്ടിയെ കാണുന്നത്, അല്ല പട്ടിയെ നമ്മളെ കാണരുത്.